ഇന്നലെ രാവിലെ കിഴക്കേക്കോട്ടയിൽ വന്നവർ ആകെ ഒരു പെട്ട അവസ്ഥയിലായിരിക്കും ഉണ്ടായിരുന്നത്. അതിന് കാരണം കുറച്ചധിക നേരം അവിടെ ബസ്സില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. നഗരത്തിൽ ഇന്നലെ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക് നടന്നിട്ടുണ്ടായിരുന്നു. പലരും അത് അറിഞ്ഞത് ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴായിരുന്നു. കിഴക്കേക്കോട്ടയിലൂടെ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിച്ചു കാണും, അവിടെ ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകളും ഗവൺമെന്റ് ബസ്സുകളും തമ്മിൽ ഭിന്നിപ്പിച്ച് ഒരു barricade കെട്ടിയിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്നുണ്ടായ ഒരു നടപടിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ പുതുതായി വന്ന ട്രാഫിക് പരിഷ്കാരത്തിൽ പ്രതിഷേധിച്ചാണ് സ്വകാര്യ ബസ്സുകൾ ഇന്നലെ സർവീസ് റദ്ദാക്കിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. കിഴക്കേക്കോട്ടയിൽ KSRTC barricade സ്ഥാപിച്ചതിനെതിരെയാണ് സ്വകാര്യ ബസ്സുകൾ പ്രതിഷേധിക്കുന്നത്. പൊതുവഴിയിലാണ് barricade വെച്ച് തിരിച്ചിരിക്കുന്നതെന്നും KSRTCക്ക് അവകാശപ്പെട്ട സ്ഥലമല്ലെന്നും പ്രതിഷേധക്കാർ പറയുന്നുണ്ടായിരുന്നു. barricade ഉടനെ മാറ്റി സ്വകാര്യ ബസ്സുകൾക്ക് കൂടി സ്റ്റാൻഡിൽ കയറാനുള്ള അവസരം വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതേസമയം KSRTC കരമടച്ച ഭൂമിയാണ് barricade വെച്ച് തിരിച്ച് ഇരിക്കുന്നതെന്നാണ് KSRTC അധികൃതരുടെ വാദമെന്ന് പറയുന്നത്. സ്വകാര്യ ബസ്സുകൾക്ക് ഇവിടെ കയറാൻ അനുമതിയില്ലെന്നും അവർക്ക് പ്രത്യേക സ്ഥലം നൽകിയിട്ടുണ്ടെന്നുമൊക്കെ KSRTC അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും KSRTC ഇപ്പോൾ ഇങ്ങനെ എടുത്തു പിടിച്ചൊരു ഇരുമ്പ് മതിലുണ്ടാക്കി ടാക്സ് അടച്ച് സർക്കാർ തന്നെ പെർമിറ്റ് നൽകി ഓടുന്ന സ്വകാര്യ ബസ്സുകളോട് ഇതുവഴി കണ്ടുപോകരുതെന്ന് പറയുന്നത് ഒട്ടും യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ വാഹന അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെ ഒരു നടപടിയെങ്കിൽ പോലും കഴിവതും എല്ലാവരും KSRTC ബസ്സുകളിൽ തന്നെ കയറണം എന്ന് അനൗൺസ് ചെയ്യേണ്ട ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല. ജനങ്ങൾ ഇഷ്ടമുള്ള ബസ്സിൽ കയറിക്കോട്ടെ, വരുമാനം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് വേറെ മാർഗം കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു. എന്തിനാണ് പാവങ്ങളുടെ വയറ്റത്തടിക്കുന്നത്? എല്ലാത്തിനും പാവപ്പെട്ടവന്റെ യൂണിയൻ എന്ന് സ്വന്തമായി പറയുന്ന CITUവിന്റെ ഭീഷണിയും സർക്കാരിനൊപ്പമുണ്ട്.